Guys, welcome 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 back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വേറെ ഒന്നുമല്ല, കുറച്ച് കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഉം. നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കൊരു ചെറിയൊരു മോട്ടിവേഷൻ മോട്ടിവേഷൻ ആവുന്നവർക്കാവാം, ഇല്ലാത്തവർക്ക് കളഞ്ഞിട്ട് പോവാം, സ്കിപ്പ് അടിക്കാം. നിങ്ങളിപ്പോൾ ഡിപ്രഷനില്ല, നിങ്ങൾക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും, ഉഫ്, ആരുടെങ്കിലും ഒന്ന് പറഞ്ഞാക്കോ, പറഞ്ഞാൽ ഒരു വിഷമം അങ്ങ് തീർന്നേനെ എന്ന് വിചാരിക്കും. ചിലപ്പം വിഷമം അങ്ങനെ തീർക്കുന്നവരുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറയാണ്, ആരോടും പറയാൻ നിൽക്കണ്ട. നിങ്ങളെ പ്രശ്നമല്ലേ അത്, നിങ്ങൾക്ക് മാത്രമേ പ്രശ്നമായിട്ടുള്ളൂ. ബാക്കി നിങ്ങളാ കേൾക്കുന്ന ആളിനത് ഒരു പ്രശ്നമേ അല്ല. അത് കേട്ട് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക, അത്രേ ഉള്ളൂ. അല്ല, നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് തന്നെയാണ് വലുത്. അപ്പം അത് ആലോചിച്ച് പറയണോ വേണ്ടേന്ന് ഇപ്പം തന്നെ തീരുമാനം എടുത്തോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിന നീയായിട്ടുണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അത് നീയായിട്ട് തന്നെ തീർക്കാൻ നോക്കുക. അല്ലാതെ ബാക്കിയുള്ളവരുടെ പറഞ്ഞു അവരുടെ കളിയാക്കലും കേട്ട്, അല്ലെങ്കിൽ അവർ നമ്മളെ എന്തിനാണ് ഉയ്യോ ആ എന്ത് പ്രശ്നം വന്നാലും അവർ നമ്മളെ കയറിയെന്ന് പറഞ്ഞിരുന്നിട്ട് അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് നോട്ട് ചെയ്ത് വെച്ചോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.